എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പോസ്റ്റ്സിന് കീഴിൽ കരാറടിസ്ഥാനത്തിൽ നേടാവുന്ന അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു അവസരങ്ങൾ വന്നിരിക്കുന്നത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പോസ്റ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന I P P B India Post Payments ബാങ്കിലാണ്. മൂന്ന് വർഷം വരെയാണ് നിയമനം ലഭിക്കുന്നതെങ്കിലും രണ്ട് വർഷം കൂടെ വരെ എക്സ്റ്റെൻഡ് ചെയ്ത് അഞ്ച് വർഷം വരെ ജോലി ലഭിക്കുന്ന രീതിയിലാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ബാങ്കിന്റെ പ്രവർത്തന സമയം അതേ സമയം തന്നെയായിരിക്കും വർക്കിംഗ് അവേഴ്സായിട്ട് വരുന്നത്. അറുപത്തഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ആപ്ലിക്കേഷൻ ഫോം, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ്സിന്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസ് ഇമെയിലായിട്ടാണ് അയക്കേണ്ടത്. careers at I P P B online dot in ഈ ഒരു മെയിൽ I ഡിയിലോട്ട് അയക്കാവുന്നതാണ്. ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് സെപ്റ്റംബർ പത്താം തീയതിയാണ്. ആപ്ലിക്കേഷൻ അയക്കുന്നതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അതിനുശേഷം ഇൻ്റർവ്യൂ നടത്തി ഇതിന്റെ ബേസിലായിരിക്കും സെലക്ഷൻ വരുന്നത്. കൺസൾട്ടൻ്റ് ഒഴിവാണ് വന്നിരിക്കുന്നത്. ഒരു വേക്കൻസിയാണുള്ളത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. റിട്ടയർ ചെയ്ത ഡെപ്യൂട്ടി മാനേജർ, ജനറൽ മാനേജർ ഇവർക്കെല്ലാം അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. I P P ബിയുടെ കോർപ്പറേറ്റ് ഓഫീസായ ഡൽഹിയിലായിരിക്കും പോസ്റ്റിംഗ് ലഭിക്കുന്നത്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.